കൊല്ലത്ത് ചായക്കടയ്ക്ക് മുമ്പിൽ കസേരയിട്ടിരുന്ന് ഗവർണർ വക സമര നാടകം. കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായി വായിക്കാതെ 1.5 മിനിറ്റിൽ അവസാനിപ്പിച്ച് മടങ്ങിയ ഗവർണറുടെ നടപടി ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വിമർശനത്തിനിടയാക്കിയിരുന്നു. സംസ്ഥാനത്തിന്റെ ചിലവിൽ സർക്കിട്ടും സൽക്കാരവും നടത്തുന്ന ഗവർണർക്ക് സഭയിൽ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ നേരമില്ലേ എന്ന വിമർശനം പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു. ഇതോടെ പ്രതിരോധത്തിലായ ഗവർണർ ഇന്ന് കരുതിക്കൂട്ടി തന്നെ നാടകം കളിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. അതായത് SFI പ്രവർത്തകർ റോഡിന്റെ സൈഡിൽ നിന്നാണ് കരിങ്കൊടി കാണിച്ചത്. ഗവർണറുടെ വാഹനം തടസ്സപ്പെടുത്തിയിട്ടില്ല, എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിച്ചിട്ടില്ല. ആകെ ചെയ്തത് മുദ്രാവാക്യം മുഴക്കിയതും കരിങ്കൊടി കാട്ടിയതും മാത്രം. ഇതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. കരിങ്കൊടി കണ്ട് ഗവർണറാണ് പ്രകോപിതനായത്. വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് അട്ടഹസിച്ചുകൊണ്ട് കടന്നു ചെന്ന അദ്ദേഹം പിന്നീട് റോഡരികിൽ കസേരയിട്ടിരുന്ന് ചായ കുടിക്കുന്നു, പോലീസിന് നേരെ തട്ടിക്കയറുന്നു, അമിത്ഷായെ വിളി, മോദിജിയെ വിളി എന്നൊക്കെ ആവശ്യപ്പെടുന്നു. അല്ല ഗവർണർ സാറേ, ഒരു ക്ഷണം കറുത്ത കൊടി കണ്ടാൽ ഇത്രമാത്രം വികാരഭരിതനാവേണ്ടതുണ്ടോ? ദീർഘകാലം പല രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി പൊതുരംഗത്ത് നിന്ന താങ്കൾ ഇതിനു മുമ്പും ആരോപണ വിധേയനാവുകയും പ്രതിഷേധം നേരിടുകയും കരിങ്കൊടി കാണുകയും ചെയ്തയാൾ തന്നെയല്ലേ? സർവകലാശാലകളിൽ സംഘപരിവാറുകാരെ നിയമിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് SFI പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ചത്. കേരളത്തിലെ സർവകലാശാലകളെ കാവിവൽക്കരിക്കുവാൻ താങ്കൾ ശ്രമിച്ചാൽ അതിനെതിരെ പ്രതിഷേധിക്കുവാൻ SFIക്ക് അവകാശമില്ലേ എന്നാണ് ഞങ്ങൾക്ക് താങ്കളോട് ചോദിക്കുവാനുള്ളത്. കരിങ്കൊടി കാട്ടിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണം, FIRന്റെ കോപ്പി വേണം എന്നതൊക്കെ ആയിരുന്നല്ലോ താങ്കളുടെ ഡിമാൻഡ്. ഇതൊക്കെ കിട്ടിയിട്ട് എന്ത് കാട്ടാനാണ്? കേരളത്തിലെ പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം പോരാട്ടത്തിന്റേതാണ്. ലോക്കപ്പ് മുറിയിൽ കൊടിയ മർദ്ദനത്തിനിരയായി ജീവൻ വെടിഞ്ഞ മുഹമ്മദ് മുസ്തഫ അടക്കമുള്ള ധീര രക്തസാക്ഷികളുടെ പ്രസ്ഥാനം. ലാത്തിക്കും തോക്കിനും ലോക്കപ്പ് മുറികൾക്കും തടയുവാനോ തകർക്കുവാനോ കഴിയാത്ത പ്രസ്ഥാനം. ആ പാരമ്പര്യത്തിന്റെ പിന്മുറക്കാരെ FIR, ജാമ്യമില്ലാ വകുപ്പ്, കേന്ദ്രസേന എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്താമെന്ന് കരുതുന്നതാവും വിഡ്ഢിത്തം. ഇത് കേരളമാണ്, അതായത് കരവേറെയാണ്. മുൻകൂട്ടി തയ്യാറാക്കുന്ന തിരക്കഥയ്ക്കനുസരിച്ച് ഇവിടെ തെരുവ് നാടകം കളിച്ചിട്ട് ഒരു കാര്യവുമില്ല. നാടകം 8 നില പൊട്ടി ഉള്ള വില കൂടി പോവും, അത്രമാത്രം.